മുല്ലപ്പെരിയാർ വിഷയത്തിൽ സമഗ്ര സുരക്ഷാ പരിശോധനയ്ക്ക് കേന്ദ്ര ജല കമ്മിറ്റിയുടെ അനുമതി ലഭിച്ചതോടെ കേരളത്തിന്റെ ആവശ്യം ന്യായമാണെന്ന് തെളിയുന്നതായി മന്ത്രി റോഷി അഗസ്റ്റിൻ. പരിശോധനാ സമിതിയിൽ സ്വതന്ത്ര വിദഗ്ധരും വേണമെന്ന് കേരളം ആവശ്യപ്പെട്ടിട്ടുള്ളതായും മന്ത്രി വ്യക്തമാക്കി. കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് വെള്ളവും എന്നതാണ് കേരളത്തിന്റെ നയം. അണക്കെട്ടിന്റെ ഘടനാപരമായ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ എന്നിവ ഇതിന്റെ ഭാഗമായി വരും.
തമിഴ്നാടിന് ആവശ്യമായ ജലലഭ്യത നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഈ ഡാം നിലനിൽക്കേണ്ടത് കേന്ദ്ര കേരളത്തിനും തമിഴ്നാടിനും ആവശ്യം. തമിഴ്നാട്ടിലെ നാലഞ്ച് ജില്ലകൾക്ക് ആവശ്യമായ ജലം ഇവിടെ നിന്നാണ് കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് ദുർബലമാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരം ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിച്ചത്. അപ്പൊ തമിഴ്നാട് ചില കാര്യങ്ങൾ ഉന്നയിച്ചു. തമിഴ്നാട് ഉന്നയിച്ച ചില കാര്യങ്ങളെന്നുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഈ അണക്കെട്ടിൽ തമിഴ്നാട് നടത്തേണ്ട അറ്റകുറ്റപ്പണികൾക്ക് അനുമതി തരണമെന്നുള്ളത്. ആ അറ്റകുറ്റപ്പണികൾക്ക് അനുമതി നൽകുന്നതിന് മേൽ പ്രസ്താവിച്ച കാര്യങ്ങളുടെ പുരോഗതിക്കനുസൃതമായി വേണ്ട അനുമതിക്കുള്ള അപേക്ഷകൾ സമയബന്ധിതമായി പരിശോധിച്ച് തീരുമാനമെടുക്കാൻ കേരളത്തെ സംബന്ധിച്ചു. അപ്പൊ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഇനി വേണമെങ്കിൽ തമിഴ്നാട് ചെയ്യേണ്ടത് ഈ പറഞ്ഞ കാര്യങ്ങൾ നല്ലവണ്ണം നടത്തുന്നുണ്ടെന്ന് ബോധ്യപ്പെടുന്നതിന്റെ പശ്ചാത്തലത്തിൽ അപേക്ഷകൾ സ്വീകരിച്ച് പരിശോധിച്ച് നടപടി സ്വീകരിച്ചാൽ മതി എന്നുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു സമിതി ഇന്ന് പറഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് നമ്മൾ കാണേണ്ടത്.
പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ സമിതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.